അസലാമലൈക്കും വരഹമുല്ലാ വാത്ത അലഹമുല്ലാഹിറബൻ അസി വസ്ലിം സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ വിശുദ്ധ റമദാനിലൂടെ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് അഭിപാദത്തുകളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നാം ഏവരുടെയും എല്ലാ സൽക്കർമ്മങ്ങളും എല്ലാ ന്യൂനതകളിൽ നിന്നും മൊക്കുതമായ നിലക്ക് ആലമീൻ സ്വീകരിക്കുകയും സ്വർഗത്തിൻ്റെ അർഹരാകുന്ന നിരകവിമോചനത്തിന് ഭാഗ്യം ലഭിക്കുന്ന നല്ലവരിൽ നമ്മെ എല്ലാം ചേർത്ത് തന്ന് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ സഹോദരങ്ങളെ ഏറെ സൂക്ഷ്മത പുലർത്തേണ്ടുന്നൊരു അബാദത്താണ് വ്രതാനുഷ്ഠാനം ഈ വ്രതം അതിനെ നിഷ്ഫലമാക്കുന്ന അത് ഫസാദായി പോകുന്ന കുറേ കാര്യങ്ങളുണ്ട് അതിൽ പണ്ഡിത ലോകത്ത് ഒരു തർക്കവുമില്ലാത്ത കുറേ വിഷയങ്ങളുണ്ട് അതിനെക്കുറിച്ച് നമുക്ക് അധികം സംസാരിക്കേണ്ടതില്ല ഒന്ന് ഭക്ഷണം കഴിക്കുക വെള്ളം കുടിക്കുക അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവരക്തം പുറപ്പെടുക പ്രസവരക്തം പുറപ്പെടുക അതുപോലെ തന്നെ മനുഷ്യൻ സ്വയംഭോഗത്തിലൂടെ തൻ്റെ സ്ഖലനം സംഭവിപ്പിക്കുക മനഃപൂർവ്വം ഒരാൾ ഛർദ്ദിക്കുക നോർമൽ ഛർദ്ദി കൊണ്ട് നോമ്പ് ബാത്തിലാവുകയില്ല എന്നാൽ വായിൽ വിരലിട്ട് കൊണ്ടോ മറ്റേതെങ്കിലും സംവിധാനത്തിലൂടെയോ ഛർദ്ദിപ്പിക്കുകയാണെങ്കിൽ അയാളുടെ നോമ്പ് ബാത്തിലായി പോകും ഇതൊക്കെ അഭിപ്രായാന്തരങ്ങൾ ഇല്ലാത്ത പൊതുവായ കാര്യങ്ങളാണ് എന്നാൽ ഇതോടനുബന്ധമായി ആധുനിക കാലഘട്ടത്തിൽ ചികിത്സയുടെയും മറ്റു കാര്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒട്ടേറെ സംശയങ്ങൾ നോമ്പ് മുറിയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾ സദാ അന്വേഷിക്കാറുണ്ട് അതിൽപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് എൻ്റെ പ്രിയ ശ്രോതാക്കൾക്ക് മുമ്പിൽ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് ഇൻഹെയിലറിൻ്റെ ഉപയോഗമാണ് ഇപ്പൊ ശ്വാസ സംബന്ധമായിട്ടുള്ള അസുഖമുള്ള രോഗികൾ ശ്വാസം രോഗികൾ ഒരു പ്രത്യേകമായ ഇൻഹെയിലർ ഉപയോഗപ്പെടുത്തിയിട്ട് അതിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ ഒരു സ്പ്രേ വായിലേക്ക് അടിച്ചുകൊടുത്താൽ ആ അടിച്ചു കൊടുക്കുന്നതിലൂടെ ചില ധൂളികൾ അയാളുടെ വായിലേക്ക് പ്രവഹിപ്പിക്കുന്ന ആ രീതിയാണല്ലോ ഇൻഹെയിലറിൻ്റെ ഉപയോഗം അതിലൂടെ നോമ്പ് മുറിയുമോ നോമ്പ് മുറിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കാരണം അത് ഒരു നീരാവിയായി മാറുന്ന വയറ്റിലേക്ക് എത്താത്തൊരു വസ്തുവാണ് അതിനാൽ തന്നെ അതൊരു ഭക്ഷണ വിശേഷിപ്പിക്കപ്പെടുന്നതോ ഒരു ഭക്ഷണം കഴിച്ചു പാനീയം കുടിച്ചു എന്നുള്ളതിൻ്റെതായ ഒരു നിയമത്തിലേക്ക് എത്തിപ്പെടുന്ന രീതിയിലോ അല്ല അപ്പം നമ്മൾ വായിൽ വെള്ളം കൊപ്പിളിക്കാറുണ്ട് ഉതവെടുക്കുമ്പോൾ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റാറുണ്ട് അതിലൂടെയൊക്കെ നമ്മുടെ തൊണ്ടയിൽ ഉണ്ടാകുന്ന നനവുകളെ അപേക്ഷിച്ചു നോക്കുമ്പോൾ ഇതിലൂടെ ഉണ്ടാകുന്ന തൂളികളും അതുപോലെ തന്നെ പാനീയത്തിൻ്റെയോ അതല്ലെങ്കിൽ ആ ദ്രാവകത്തിൻ്റെയോ അവശിഷ്ടങ്ങൾ നന്നേ കുറവായിരിക്കും വളരെ അതിൻ്റെ അളവ് വളരെ വളരെ കുറവായിരിക്കും ഇതിലൂടെ ഒരു സ്പ്രേ അതിലൂടെ ഉണ്ടായിത്തീരുന്നത് അതുകൊണ്ട് തന്നെ എൻഹെയിലർ ഉപയോഗിക്കുന്നത് കൊണ്ട് ആസ്തമ രോഗികൾ ഉപയോഗിക്കുന്ന ആ വിധത്തിലുള്ള പ്രവർത്തനങ്ങളാൽ നോമ്പ് മുറിയുകയില്ല അതേപോലെ മറ്റൊരു വിഷയമാണ് ഹാർട്ട് രോഗികളായ ആളുകൾ അവർക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഒരു ടാബ്ലറ്റിൻ്റെ സബ്ലിംഗൽ ടാബ്ലെറ്റ് എന്നാണത് അറിയപ്പെടുന്നത് അതായത് നാവിൻ്റെ അടിയിൽ നാവിൻ്റെ അടിയിൽ അത് വെച്ചു കൊടുക്കുന്ന ഒരു തരം ഗുളികയാണ് അതുകൊണ്ടും നോമ്പ് മുറിയുന്നില്ല കാരണം അതും നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുന്ന വിധത്തിൽ ഉള്ള ഒരു പ്രത്യേകമായ ഒരു വസ്തുവല്ല വായിൽ വെച്ച് തന്നെ അത് എന്ത് ചെയ്യുകയാണ് അവിടെ അത് പിന്നെ വായിൽ തന്നെ അത് വായിൽ വെച്ച് തന്നെ അത് അരിഞ്ഞില്ലാതാവുകയാണ് അതുകൊണ്ട് തന്നെ അത് ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യുന്നതിൻ്റെതായ ആ വിധത്തിലുള്ള ഒരു ഹെക്കുമിലേക്ക് അതും വരുന്നില്ല അതേപോലെ സംശയമുണ്ടാകുന്ന ഒരു കാര്യമാണ് ഡോക്ടർമാർ പരിശോധനയ്ക്ക് വേണ്ടി എൻഡോസ്കോപ്പിക്ക് വിധിക്കാറുണ്ട് അങ്ങനെയുള്ള ഇപ്പം എൻഡോസ്കോപ്പ് ഉപയോഗിക്കുമ്പോൾ അത് ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കണം ഇവിടെ തൊണ്ടയിലൂടെ ഇങ്ങനെ അന്നനാളത്തിലൂടെ ഒക്കെ പോയി നമ്മുടെ ആമാശയത്തിലേക്ക് അങ്ങനെ ഉള്ളിലുള്ള വ്രണങ്ങൾ അതുപോലെയുള്ള അസുഖങ്ങളൊക്കെ കണ്ടെത്തുവാൻ വേണ്ടി എൻഡോസ്കോപ്പി നിർദ്ദേശിക്കാറുണ്ട് അപ്പം എൻഡോസ്കോപ്പ് ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ അതുകൊണ്ട് മുറിയുമെന്ന അഭിപ്രായം ഉണ്ട് മുറിയില്ല എന്ന അഭിപ്രായപ്പെടുന്നവരുമുണ്ട് ഇവിടെ ആ വിഷയത്തിൽ ഒരു ചികിത്സാ രീതി മാത്രമാണത് അതിൽ ആ ഉപകരണം മാത്രമേ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നുള്ളൂ എങ്കിൽ ആ നിലക്കറി നോമ്പ് മുറിക്കുകയില്ല എന്ന അഭിപ്രായപ്പെടുന്ന ഒരു ന്യൂനപക്ഷം പണ്ഡിതന്മാരുണ്ട് എന്നാൽ എന്നാൽ ഒരുപക്ഷം പണ്ഡിതന്മാരും പറയുന്നത് അതുകൊണ്ട് മുറിയും എന്നാണ് കാരണം എന്താണ് കാരണം ഈ എൻഡോസ്കോപ്പ് എന്ന് പറയുന്ന ഈ ഉപകരണം അത് ഉള്ളിലേക്ക് അത് മാത്രമല്ല പ്രവേശിപ്പിക്കുക പിന്നെയോ അത് സുഗമമായി ഉള്ളിലേക്ക് അങ്ങ് ഇറങ്ങി ആവശ്യമായ ദ്രാവകങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് ലിക്വിഡുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് അതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞു എന്ത് ചെയ്യുന്നുണ്ട് അവരെ കൃത്യമായിട്ട് അങ്ങോട്ട് ഇറങ്ങി പോകാനുള്ള ഒരു ദ്രാവകം പ്രയോഗിക്കുന്നുണ്ട് ആ മിന്നാറ് ആ എൻഡോസ്കോപ്പ് ഉള്ളിലേക്ക് അത് ഈസിയായി കടന്നു പോകാൻ വേണ്ടി അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട് അതുകൊണ്ട് എൻഡോസ്കോപ്പി കൊണ്ട് നോമ്പ് മുറിയും നോമ്പ് മുറിയുന്നൊരു വിഷയമാണത് എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രബലമായ അഭിപ്രായം പിന്നെ സാധാരണ ആളുകൾ ചോദിക്കാറുണ്ട് മൂക്കിലൊക്കെ നമ്മൾ മരുന്നേറ്റിക്കാറുണ്ട് മൂക്കിൽ മരുന്നേറ്റിക്കുന്നതിലൂടെ നോമ്പ് മുറിയും എന്നുള്ളത് തന്നെയാണ് സൂക്ഷ്മമായ അഭിപ്രായം കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂക്കിലേക്ക് വെള്ളം കയറ്റുന്നതിന്റെ കാര്യം പറഞ്ഞിടത്ത് മാത്രം നോമ്പുമായി കണക്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട് അവിടെ നോമ്പുകാരോട് നോമ്പ് നോമ്പ് പിന്നെ ഉളു എടുക്കുന്ന ഘട്ടത്തിൽ അവിടെ നിന്ന് നിർദ്ദേശിച്ചപ്പോൾ വെറുതെ അല്ല വേണ്ടത് വായിൽ വെള്ളം കൊപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക എന്ന് പറയുന്നത് നന്നായി കയറ്റണം അതാണ് സാധാരണ ഉദുവിന്റെ രീതി എന്നാൽ അത് കുറച്ച് ശ്രദ്ധിക്കണം എപ്പോൾ ഇല്ല അന്ത കൂനസായിമ ഈ നോമ്പുകാരൻ ആയാലൊഴികെ അപ്പം എന്താ ഇതർത്ഥം നോമ്പുകാരൻ അങ്ങനെ വല്ലാതെ വെള്ളം മൂക്കിലേക്ക് വയറ്റിയിട്ട് അത് തൊണ്ടയിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ അത് അവൻ്റെ നോമ്പിനെ ബാധിക്കും അപ്പം അതുകൊണ്ട് മൂക്കിൽ മരുന്നിറ്റിക്കുന്നതിലൂടെ നോമ്പ് മുറിയുമെന്ന അഭിപ്രായത്തിലേക്കാണ് എത്തിച്ചേരുന്നത് അതേപോലെ തന്നെ രോഗികളെ ഓപ്പറേഷന്റെ ആവശ്യാർത്ഥവും മറ്റു പല കാര്യങ്ങൾക്ക് പിന്നെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി തരിപ്പിക്കാറുണ്ട് അതുപോലെ തന്നെ അനസ്തേഷ്യ നൽകാറുണ്ട് ബോധം കെടുത്താറുണ്ട് അങ്ങനെ ബോധം കെട്ടു ഒരു രോഗിയെ ഓപ്പറേഷന് വേണ്ടി അയാളുടെ നോമ്പിനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ ഭാഗികമായി ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെ ധരിപ്പിക്കുന്നതിലൂടെ നോമ്പ് മുറിയുന്നില്ല അതേ അവസരത്തിൽ പൂർണ്ണമായ നിലക്ക് അയാളുടെ ബോധം പൂർണ്ണമായി നഷ്ടപ്പെടുന്നു അങ്ങനെ ബോധം പൂർണ്ണമായി നഷ്ടപ്പെടുന്ന നിലക്ക് അനസ്തേഷ്യ നൽകിക്കഴിഞ്ഞാൽ അയാളുടെ വിധി എന്താണ് പണ്ഡിത ലോകത്ത് അതിനെക്കുറിച്ച് അവസാനം എത്തിച്ചേർന്നിട്ടുള്ള അഭിപ്രായം കുറച്ച് സമയമൊക്കെയാണ് അയാൾ സമ്പൂർണ്ണമായി ബോധരഹിതനായി കിടക്കുന്നതെങ്കിലും അയാളുടെ നോമ്പ് കൊണ്ട് അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കാരണം അയാൾ നോമ്പ് ആരംഭിച്ചിട്ടുണ്ട് തലേന്ന് നോമ്പിനെ നീത്ത് കരുതി അയാൾ നോമ്പിൽ പ്രവേശിച്ചിട്ടുണ്ട് പിന്നെയാണ് അയാൾ ഹോസ്പിറ്റലിൽ എത്തി അനസ്തേഷ്യയ്ക്ക് വിധേയനായതെങ്കിൽ ഏതാനും മണിക്കൂറുകളൊക്കെ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു അബോധാവസ്ഥയുള്ളത് കൊണ്ട് അയാളുടെ നോമ്പിനൊന്നും സംഭവിക്കുന്നില്ല അതേ അവസരത്തിൽ അയാളുടെ പകൽ മുഴുവൻ നോമ്പ് അങ്ക് നഷ്ടപ്പെടുകയാണ് അയാൾക്ക് ആ പകൽ സമയത്ത് അയാളുടെ പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള മുഴുവൻ സമയവും അയാൾ ബോധമില്ലാത്തൊരവസ്ഥയിലാണെങ്കിലോ അയാളുടെ നോമ്പ് ബാത്തിലാകും ഇതാണ് ആ വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു തന്നിട്ടുള്ള നിയമം അതേപോലെ തന്നെ ചെവിയിൽ മരുന്നിറ്റിക്കുന്നു ചെവിയിൽ മരുന്നിറ്റിക്കുന്നതിൻ്റെ വിധി അതും നോമ്പുകാരന് നോമ്പ് പിന്നെ ചെവിയിൽ നിന്നും അതുപോലെ തന്നെ മനുഷ്യന്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന ഒരു ദ്വാരമല്ല അത് ഉള്ളിലേക്ക് ദ്രാവകമായിട്ട് ഇറങ്ങി പോകുന്ന ഒരവസ്ഥ അതുകൊണ്ട് ഉണ്ടാകുന്നില്ല അതുകൊണ്ട് ചെവിയിൽ മരുന്നേറ്റിക്കുന്നത് കൊണ്ട് നോമ്പിൻ്റെ കുഴപ്പമില്ല അതേപോലെ ഇപ്പോൾ ഇയർ ടോയ്ലറ്റിംഗ് നടത്തും സിറിഞ്ചിങ് നടത്തും ഈ ചെവിക്കായം പിന്നെ ചെവിയിലൊക്കെ അടങ്ങിയിട്ടുള്ള മാലിന്യങ്ങളൊക്കെ പിന്നെ വലിച്ചെടുക്കുന്ന ആ വിധത്തിലുള്ള ക്ലീനിങ് ഇയർ ടോയ്ലറ്റിംഗ് എന്നൊക്കെയാണ് അതിന് പറയാം ഒക്കെ അത് നോർമൽ ആ നിലക്കുള്ള ക്ലീനിങ് കൊണ്ട് നോമ്പ് ബാത്തിലാകുന്നില്ല അങ്ങനെ അതുകൊണ്ട് ഒരാളുടെ നോമ്പ് ബാത്തിലായി പോവുകയില്ല അതേ ഇതേപോലെ തന്നെ കണ്ണിൽ നമ്മൾ മരുന്നിറ്റിക്കാറുണ്ട് കണ്ണിൽ മരുന്നിറ്റിക്കുന്നതോ ഓൽമെൻ്റ് കണ്ണിൽ പുരട്ടുന്നതോ അതുകൊണ്ടൊന്നും നമുക്ക് നോമ്പ് നഷ്ടപ്പെടുകയില്ല അതുപോലെ തന്നെ ആളുകൾ ചോദിക്കാറുണ്ട് ഇഞ്ചക്ഷൻ നടത്തുന്നത് ഇഞ്ചക്ഷൻ ഈ ആ വിധത്തിലുള്ള പ്രവർത്തനം അതുകൊണ്ട് നോമ്പ് മുറിയുമോ സാധാരണഗതിയിൽ മനുഷ്യന് പോഷകാഹാരം നൽകുവാൻ വേണ്ടി നൽകുന്ന ഇഞ്ചക്ഷനുകൾ അല്ലാത്തതുകൊണ്ടൊന്നും നോമ്പ് മുറിയുകയില്ല അതെന്താണ് ഇപ്പോൾ ഗ്ലൂക്കോസ് കൊടുക്കാൻ വേണ്ടി ഇഞ്ചക്റ്റ് ചെയ്യാറുണ്ട് ഗ്ലൂക്കോസ് കൊടുക്കും മനുഷ്യൻ്റെ ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിന് ബദലായി നൽകും അത് മുഖേന നോമ്പ് മുറിയും അതേ അവസരത്തിൽ മറ്റുള്ള ഇൻസുലിൻ അതുപോലെ തന്നെ പെൻസിലിൻ അങ്ങനെയുള്ള ഇഞ്ചക്ഷനുകൾ വിവിധ വാക്സിനേഷനുകൾ അതുകൊണ്ടൊന്നും എന്തു ചെയ്യുന്നില്ല നോമ്പ് മുറിയുന്നില്ല അതാണ് നമ്മൾ അതിൽ മനസ്സിലാക്കേണ്ടത് പിന്നെ ശരീരത്തിൽ പുരട്ടുന്ന ലേപനങ്ങൾ ക്രീമുകൾ അതേപോലെയുള്ള വസ്തുക്കൾ കൊണ്ടൊന്നും നോമ്പ് മുറിയുന്നില്ല ഒരാൾ സുഗന്ധം അണക്കുന്നത് കൊണ്ട് നോമ്പ് മുറിയുന്നില്ല ഒരാൾ എന്ത് ചെയ്യാനാണ് അത്ര പുരട്ടുകയാണ് പെർഫ്യൂം ഉപയോഗിക്കുകയാണ് അതുകൊണ്ടൊന്നും നോമ്പ് മുറിയുകയില്ല അതേപോലെ തന്നെ ഡയാലിസിസിനെ സംബന്ധിച്ചിടത്തോളം കിഡ്നി രോഗികൾ അവരുടെ കിഡ്നി കഴുകുന്ന പ്രവൃത്തിയാണല്ലോ ഡയാലിസ് ആ ഡയാലിസിലൂടെ നോമ്പ് മുറിയുന്നുണ്ട് നോമ്പ് മുറിയും അള്ളാഹുതാല ഒരുപാട് രോഗികൾ ഡയാലിസിന് വിധേയമായി കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെയൊക്കെ അറിവിൽ ആഴ്ചയിൽ രണ്ടും മൂന്നും തവണയൊക്കെ വർഷങ്ങളോളമായി അതിന് വിധേയമായി കൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരങ്ങളുണ്ട് അള്ളാഹു സുബഹാനുഭവത്തെ ആയാലും കാഫിയത്തുള്ള ദീർഘായുസം കൊടുക്കട്ടെ അത്തരത്തിലുള്ള രോഗികൾക്ക് അള്ളാഹു ഷിഫ നൽകുമാറാകട്ടെ നമ്മയൊക്കെ അതുപോലെയുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് റബ്ബ് കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്നുകൂടി ഈ വിശുദ്ധ റമദാനിൽ സാന്ദർഭികമായി ദായ ചെയ്യുകയാണ് സഹോദരങ്ങളെ അത്തരത്തിലുള്ള രോഗികൾക്കൊന്നും നോമ്പെടുക്കാൻ പലപ്പോഴും കഴിയാറില്ല അതുകൊണ്ട് അവർക്കൊക്കെ അതിൽ നിന്ന് ഇളവുകളുമുണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് സംശയവുമില്ല പിന്നെ ഡോക്ടർമാർ ചെക്കപ്പിന്റെ നേരത്തെ മനുഷ്യന്റെ പല അസുഖങ്ങളുടെ കാരണത്താൽ ഇപ്പോൾ പിന്നെ മനുഷ്യന്റെ മൂലക്കുരു പോലെയുള്ള അസുഖങ്ങൾ അതേപോലെ തന്നെ സ്ത്രീകൾക്ക് അവരുടെ ജൈനൽ ടെസ്റ്റ് നടത്തുവാൻ വേണ്ടി ആ നിലയ്ക്ക് ഡോക്ടർമാർ ഗൈനക്കോളജിസ്റ്റുകൾ അവരുടേതായ മുൻദ്വാരത്തിലൂടെ വിരൽ കിടത്തിയിട്ടുള്ള പ്രവേ പിന്നെ പരിശോധനകൾ അതുപോലെ തന്നെ ചില ട്യൂബുകൾ സ്കോപ്പുകൾ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ടുള്ള അത്തരത്തിലുള്ള ആ വിധത്തിലുള്ള പിന്നെ പരിശോധനകൾ അതിലൂടെ ഒന്നും എന്തു ചെയ്യുന്നില്ല നോമ്പ് മുറിയുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം അതേപോലെ ഈ സപ്പോസിറ്ററി എന്ന് പറയുന്ന ഒരു രീതിയുണ്ട് അപ്പോൾ കുട്ടികൾക്കൊക്കെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വയറിൻ്റെ പിന്നെ അവർക്ക് ശരിക്ക് ശോധന ലഭ്യമാകാതെ വരുമ്പോൾ മലവിസർജ്ജനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന വേളയിൽ അതേപോലെ തന്നെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുവാൻ വേണ്ടി പനിയുണ്ടാകുന്ന അവസരങ്ങളിലൊക്കെ സപ്പോസിറ്റർ വെച്ച് കൊടുക്കാറുണ്ട് ഗുധദ്വാരത്തിൽ പ്രവേശിപ്പിക്കുന്ന ഒരു പ്രത്യേക ഗുളിക രൂപത്തിലുള്ള ഒരു വസ്തുവാണത് അത് മുൻവാരത്തിൽ സ്ത്രീകൾക്കും ആ വിധത്തിൽ അവരുടെ വജൈനയിൽ ആ നിലക്കുള്ള ട്രീറ്റ്മെന്റിന് വേണ്ടി അങ്ങനെ വെച്ചു കൊടുക്കുന്ന സപ്പോസിറ്ററി രീതികളുമുണ്ട് അതുകൊണ്ടൊന്നും അതുകൊണ്ട് നോമ്പ് മുറിയുമോ നോമ്പ് മുറിയുകയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് പിന്നെ നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുവാൻ ധാരാളമായി രക്തമെടുക്കുന്നത് അതുപോലെ ഹിജാമ ആ വിധത്തിലുള്ള ചികിത്സ അതിലൂടെയൊക്കെ നോമ്പ് മുറിയുമോ ഇല്ലേ പണ്ഡിത ലോകത്ത് ഹിജാബ കാരണത്താൽ നോമ്പ് മുറിയുമോ ഇല്ലേ എന്ന് പണ്ടും എപ്പോഴും ഒരുപാട് തർക്കവിതർക്കങ്ങൾക്ക് വിധേയമായിട്ടുള്ളൊരു മസലയാണ് ഏതായാലും സൂക്ഷ്മതക്കെ നല്ലത് അതൊക്കെ നോപ്പിൻ്റെ പകലിൽ ഒഴിവാക്കലാണ് നോപ്പിൻ്റെ മറ്റവസരങ്ങളിലേക്ക് നീട്ടിവെക്കലാണ് നല്ലത് കാരണം നോപ്പ് മുറിയുമെന്ന അഭിപ്രായം തന്നെയാണ് ആ വിഷയത്തിൽ പ്രബലമായിട്ടുള്ളത് അതേപോലെ തന്നെ ടെസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാറുണ്ട് ബ്ലഡ് ടെസ്റ്റിന് വേണ്ടി എടുക്കാറുണ്ട് അതുകൊണ്ട് നോമ്പ് ബാത്തിലാകുമോ ഇല്ല അതുപോലെ പല്ല് പറിക്കാറുണ്ട് പല്ലിൻ്റേതായ ആ പ്രത്യേകമായ സുക്ഷിരങ്ങളിൽ മരു പിന്നെ മറ്റു വസ്തുക്കൾ കൊണ്ട് അത് ഫില്ല് ചെയ്യാറുണ്ട് റൂട്ട് കനാൽ ചെയ്യാറുണ്ട് അതുകൊണ്ടൊന്നും നോമ്പ് മുറിയുന്നൊരു കാരണമല്ല അതേ അവസരത്തിൽ അതിലൂടെയുള്ള മരുന്നുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇപ്പോൾ ടീത്ത് ക്ലീനിങ്ങിൻ്റെ അവസരത്തിലോ ഇപ്പോൾ നമ്മൾ ബ്രഷ് ചെയ്യുമ്പോഴോ ഒക്കെ അതിൽ നിന്നുള്ള മറ്റു വസ്തുക്കൾ നമ്മൾ മനഃപൂർവ്വം ഇറക്കാൻ കാരണമാകരുത് അങ്ങനെ ഇറക്കിയാൽ അതെന്താണ് നോമ്പിനെ അത് ബാത്തിലാക്കി കളയും അല്ലാത്ത പക്ഷം തൊണ്ടയിൽ വരുന്നതൊക്കെ കൃത്യമായി ശ്രദ്ധയോടെ തൊപ്പിക്കളയുകയാണെങ്കിൽ പിന്നെ പല്ല് ക്ലീൻ ചെയ്യുന്നതോ ബ്രഷ് കൊണ്ട് ഉപയോഗിക്കുന്നതോ ഒന്നും തെറ്റല്ല അത് നോമ്പിനെ ബാധിക്കുകയില്ല മാത്രമല്ല പലപ്പോഴും ആളുകൾ പറഞ്ഞ് ഒരു പേടിപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് നോമ്പുകാരൻ പകൽ സമയത്ത് ഉച്ചക്ക് ശേഷം നോമ്പുകാരൻ പല്ലു തേക്കാതിരിക്കുകയാണ് വേണ്ടത് സഹോദരങ്ങളെ അങ്ങനെ ഒരു നിയമമൊന്നുമില്ലാഹുബുൻ അവിടുന്ന് നോമ്പുകാരനായിരിക്കും ദന്തശുദ്ധി വരുത്താറുണ്ട് ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചു പോയോ എന്നുള്ളതാണ് നമുക്ക് സംശയം തോന്നുന്നത് അതെന്താ നബി നബിസല്ലാഹു അലൈഹി വസ്ലം പറഞ്ഞിട്ടുണ്ടല്ലോ വല ഹലൂഫ്സ്വാമി നോമ്പുകാരന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ ഗന്ധമുണ്ടല്ലോ അത് അതുയപൊഴിന്താഹിമിൻ കസ്തൂരിയേക്കാൾ റബ്ബിൻ്റെ അടുക്കലൊരു സുഗന്ധപൂരിതമാണ് അതിന്റെ പ്രതിഫലമാണ് പറയുന്നത് ആളുകളെ വിചാരിച്ചു എന്നാൽ പിന്നെ കസ്തൂരി മണക്കല്ലേ എന്നുള്ള നിലയ്ക്ക് നോമ്പുകാരന്റെ ഉച്ചക്ക് ശേഷം ആകുമ്പോൾ വായി പകർച്ചയായിട്ട് അതിന്റെ മണം കൂടുന്ന നേരാണ് അതുകൊണ്ട് ഉച്ചക്ക് ശേഷം വല്ല് തേക്കൽ വളരെ കറാഹത്താണ് എന്നൊരു മസ്അല അലപലരും പറഞ്ഞുപോയി സഹോദരങ്ങളെ അതൊന്നും പ്രമാണബദ്ധം ഉപകാരം ഇപ്പോഴും അവന്റെ പല്ല് ക്ലീൻ ആക്കണം വായ ക്ലീൻ ആക്കണം പ്രത്യേകിച്ച് വായക്ക് പകർച്ചുണ്ടാകും നോമ്പുകാരത്തോട് സംസാരിക്കുമ്പോഴൊക്കെ വായക്ക് ഒരുപാട് നേരെ ഭക്ഷണമൊക്കെ കഴിക്കാതെ പിന്നെ മനുഷ്യൻ കുറേ ടൈം ഇങ്ങനെ ദൈർഘ്യം വരുന്നത് കൊണ്ട് സംസാരിക്കുമ്പോഴൊക്കെ മണമൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണല്ലോ അതുകൊണ്ട് അവൻ വായ ബ്രഷ് ചെയ്യാണ് വേണ്ടത് മഴചൂനുകൾ ഉപയോഗിക്കാമോ ഉപയോഗിക്കാം എന്ത് ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കാമോ ഉപയോഗിക്കാം പക്ഷേ ശ്രദ്ധ വേണം എന്ന് മാത്രം ശ്രദ്ധ വേണം അത് ഇറങ്ങിപ്പോകരുത് ഇറങ്ങിപ്പോകാതെ നിലക്ക് ചെയ്യാം അപ്പം നമ്മൾ വായു വെള്ളം പുള്ളിക്കില്ലേ ആ വായു വെള്ളം നമ്മൾ ഇറക്കാൻ പാടില്ലല്ലോ ഒന്ന് കൊടുക്കുമ്പോൾ വായു വെള്ളാക്കുന്നില്ലേ ആ വെള്ളം ഇറക്കിയാലോ നോമ്പ് മുറിയൂലേ അതേപോലെയുള്ള നിയമങ്ങൾ ഈ വിഷയങ്ങളിലൊക്കെ ബാധകമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക അപ്പം അതാണ് സഹോദരങ്ങളെ നോമ്പ് മുറിയുന്ന വിഷയങ്ങളിൽ പലപ്പോഴും ആളുകൾക്കിടയിൽ സംശയമുള്ള വിഷയങ്ങളാണ് നമ്മൾ ഇന്ന് ഏതാനും ചില കാര്യങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് സഹോദരങ്ങളെ ഇതൊക്കെ ഇതിന്റെ കർമ്മശാസ്ത്രപരമായ അതിന്റെ ബാഹ്യമായ കാര്യങ്ങൾ മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം ഇതേപോലെയുള്ള ഇതിനേക്കാളുള്ള സൂക്ഷ്മത നമുക്ക് നമ്മുടെ നോമ്പിന്റെ പ്രതിഫലം നഷ്ടപ്പെടുത്തി കളയുന്ന നമ്മുടെ നാവു കൊണ്ട് കണ്ണുകൊണ്ട് കാതുകൊണ്ടൊക്കെ അരുതാത്തത് കാണൽ അരുതാത്തത് കേൾക്കൽ റീബത്ത് പറയൽ നമീമത്ത് പറയൽ അനാവശ്യം പറയൽ കള്ളം പറയൽ തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട് നമ്മുടെ നോമ്പിന്റെ പ്രതിഫലത്തെ നഷ്ടപ്പെടുത്തുന്ന അതും നമ്മൾ ജീവിതത്തിൽ ഒഴിവാക്കണം ഇത്തരത്തിലുള്ള മസലകളെ കുറിച്ച് മാത്രമല്ല നമ്മൾ അറിയേണ്ടതും ചോദിക്കേണ്ടതൊക്കെ നോമ്പിന്റെ നോമ്പ് ഒരു പക്ഷെ നോമ്പാണ് ശരിയായിട്ടുണ്ടാവും പക്ഷെ പ്രതിഫലാണ് നഷ്ടപ്പെട്ടു പോകും നമ്മൾ കണ്ണുകൊണ്ടും കാതുകൊണ്ടും അവയവങ്ങൾ കൊണ്ടൊക്കെ ഒക്കെ തെറ്റുകൾ ചെയ്യുമ്പോൾ അതുകൊണ്ടുകൂടി നമ്മൾ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ ഗൗരവമായി തന്നെ കാര്യങ്ങൾ ഉൾക്കൊള്ളണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത് ഏതായാലും അള്ളാഹു സുബാന സൂക്ഷ്മത പാലിക്കേണ്ടിയിടങ്ങളിലെല്ലാം അതീവമായ സൂക്ഷ്മതയും ജാഗ്രതയും നിലനിർത്തിക്കൊണ്ട് റബ്ബിൻ്റെ അടുക്കൽ സ്വീകാര്യത ലഭിക്കുന്നവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ തെറ്റുകുറ്റങ്ങളും പോരായ്മകളും അള്ളാഹു പുറത്തു തന്നു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ന്യൂനതകൾ പുറത്തു തരുമാറാകട്ടെ സ്വർഗം നൽകുമാറാകട്ടെ നിരഗത്തിയിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ റബ്ബനുൽ അലീം അള്ളാഹ്ലിൻ മുഹമ്മദ് ആലമീൻ അലഹദിറബുൽ വസ്സലാമ rahmatullahi wa barakatuh